പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭി റൂമിലേക്ക് വരുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, നമുക്കൊന്ന് പുറത്തു പോയാലോ എന്ന്. ആ സമയത്ത് അഭി പറയും, എനിക്ക് സമയമില്ല എന്ന് പറയും കേട്ടോ. കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് പറയുന്നത്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ എന്നിട്ട് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എന്റെ ഏത് ആഗ്രഹം വേണമെങ്കിലും സാധിച്ചു തരാം, എവിടെ വേണമെങ്കിലും പോവാന്നൊക്കെ അല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എന്റെ അമ്മായി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, ആ സമയത്താണോ നമ്മൾ പുറത്ത് ചുറ്റി കറങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നീട് അഭി പറയുന്നുണ്ടായിരുന്നു, എന്റെ അമ്മായി ഹോസ്പിറ്റലിലാവാൻ കാരണം നിന്റെ അനിയത്തി ഒരൊറ്റ ഒരാളാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ അത് സമ്മതിച്ചു കൊടുക്കില്ല, അവളൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ആ പാല് ഇങ്ങനെ അമ്മായിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ അവൾ കാച്ചി വെച്ചത്, എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഞാനിപ്പോൾ അത് കുടിച്ചിരുന്നെങ്കിൽ എന്റെ വയറ്റിലെ കുഞ്ഞു പോയേനെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ കണ്ടോ കണ്ടോ നിന്റെ അനിയത്തിക്ക് ഇങ്ങനെ ആരോടും സ്നേഹമില്ല, അവളോടല്ലാതെ മറ്റാരോടും ഒരു സ്നേഹമില്ല എന്നൊക്കെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അത് എന്നെക്കുറിച്ചാണ് നീ പറഞ്ഞതെങ്കിൽ ഞാൻ ചിലപ്പോൾ അത് സമ്മതിച്ച് തരും, പക്ഷേ നയനി നന്ദു അങ്ങനെയൊന്നുമല്ല, മറ്റുള്ളവരൊക്കെ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ അഭിക്ക് ദേഷ്യം വരുന്നുണ്ട്. അഭി ഇങ്ങനെ പറയും ചെയ്യുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നിന്റെ അനിയത്തീനെ നീ പൊന്നാട അണിയിച്ച് സ്വർണ്ണപ്പല്ലക്കിൽ ഇങ്ങനെ ആനയിച്ചോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ നവ്യ അത് സമ്മതിച്ചു കൊടുക്കാത്ത സ്ഥിതിക്ക് തന്നെ അഭിക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഇന്നലെ എന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നു, നീ ഇന്നലെ എന്റെ വീട്ടിലേക്കൊക്കെ എന്നെ കൂട്ടിക്കൊണ്ടുപോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ വെറുതെ ആയിരുന്നു അല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് ഇങ്ങനെ എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്, നീ എന്റെ അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ചെങ്കിലും എന്നെ ഒന്ന് സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല എന്ന് പറയും കേട്ടോ. ആ സമയത്ത് അഭി അത് കേൾക്കുമ്പോൾ നവ്യക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്, നിനക്ക് നന്നായിട്ട് അഭിനയിക്കാനറിയാം, നീ ഇന്നലെ എന്നോട് കാണിച്ച സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പേരിൽ രണ്ടുപേരും കൂടെ കുറച്ച് സമയം ഇങ്ങനെ വഴക്കാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നവ്യ നന്നായിട്ട് അങ്ങോട്ട് പറയുന്നുണ്ടായിരുന്നു. നവ്യക്ക് മനസ്സിലായി എന്തായാലും അഭി ഇന്നലെ സ്നേഹിച്ചതെല്ലാം വെറുതെ ആയിരുന്നു എന്നുള്ളത്, നവ്യയുടെ വയറ്റിലെ കുഞ്ഞ് പോകുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് സ്നേഹിച്ചതെന്നൊക്കെ നവ്യ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും അഭിയാണെങ്കിലും നയനയുടെ പേരിലേക്കാണ് കേട്ടോ ആ കുറ്റം മുഴുവൻ എടുത്തിടുന്നത്. അവളിങ്ങനെ അവളാണ് നിന്റെ കുഞ്ഞിനെ കളയാൻ നോക്കിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. പക്ഷേ നവ്യ എന്തായാലും അത് വിശ്വസിക്കുന്നില്ല. പിന്നീട് അഭിയാണെങ്കിലും ജലജേനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവൾ ഭയങ്കര നിരാശയിലാണ്, അവളോടുണ്ടായിരുന്ന സ്നേഹമൊക്കെ ഇങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറയണം, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജേനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജലജ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നോട്ടെ, ഏട്ടത്തി ഹോസ്പിറ്റലിലാവാൻ കാരണം നയനയാണല്ലോ, അതുകൊണ്ട് തന്നെ ചേച്ചീനെ അനിയത്തീനെയും ഇവിടുന്ന് പുറത്താക്കിക്കോളൂ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും അഭിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല, ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും അത് വിശ്വസിക്കുന്നില്ലല്ലോ, ഇപ്പോഴും നയനേനെയല്ലേ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗോവിന്ദൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഗോവിന്ദൻ വരുന്നത് കാണുമ്പോൾ തന്നെ ജലജ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ ഗോവിന്ദൻ വന്ന ഉടനെ തന്നെ എന്താ പോകുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരാൾ ഹോസ്പിറ്റലിലാണ്, അതൊക്കെ അറിഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടാണ് വരുന്നതെന്ന് ഗോവിന്ദൻ പറയും കേട്ടോ. പിന്നീട് ഗോവിന്ദൻ വന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. കനക കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി തന്നു, അത് കൊണ്ടുവന്നാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പലഹാരങ്ങളും അതുപോലെ തന്നെ അതൊക്കെ കഴിക്കാൻ ഇവിടെ എല്ലാവർക്കും പേടിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഒരുത്തി ഉണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് പാല് കുടിച്ചിട്ടാണല്ലോ ഏട്ടത്തി ഹോസ്പിറ്റലിലായത്. അതുകൊണ്ട് നിങ്ങളുടെ മകൾ ഉണ്ടാക്കുന്ന ഒരു ആഹാരം ഇവിടുന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റാതെയായി എന്നൊക്കെ അഭി അതിൻ്റെ കൂടെ ചേർന്ന് നിന്ന് പറയുകയാണ് കേട്ടോ. അഭിയും കൂടെ അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ അങ്ങനെ ഗോവിന്ദന് വല്ലാതെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് മാറിയ ഒരു കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. മോൻ ഇന്നലെ വീട്ടിലേക്ക് വന്നപ്പോൾ നല്ല സ്നേഹമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയാണെങ്കിലും പറയും, ഞാൻ ഇവളെ സ്നേഹിക്കരുത് എന്ന് പറഞ്ഞതാണ്, ഇവളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്നേഹിക്കുന്നവരെ കുഴി കൂടി ഇവള് തോണ്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അഭിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഇങ്ങനെ ഉണക്ക പലഹാരങ്ങളും കൊണ്ടല്ല വരേണ്ടത്, മരുമകൻ്റെ കയ്യിലേക്ക് സ്വർണം പണമൊക്കെയാണ് വെച്ച് കൊടുക്കേണ്ടത്, അല്ലാതെ ഈ ഉണക്ക പലഹാരം കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടാവേണ്ടത് എന്നൊക്കെ ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കി തന്നെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നവ്യക്കാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, നീ ഇന്നലെ ഇങ്ങനെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ ഇങ്ങനെ പലഹാരം കൊണ്ട് വന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. എന്തായാലും അത് വെറും അഭിനയമായിരുന്നു എന്ന് നവ്യയ്ക്കും അതുപോലെ തന്നെ ഗോവിന്ദനൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇപ്പോൾ ഇനിയിപ്പോൾ അച്ഛൻ വന്നതല്ലേ, അച്ഛനും മോളും കൂടെ അങ്ങ് സ്നേഹിക്കുന്നൊക്കെ പറഞ്ഞ് കുറേ ജലജ അങ്ങനെ നിർത്തി അപമാനിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഗോവിന്ദനാണെങ്കിലും സങ്കടപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അഭി ഇങ്ങനെ മാറിപ്പോയോ, അവൻ്റെ സ്നേഹമൊക്കെ അഭിനയമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നതെന്ന് നവ്യ പറയാണ് കേട്ടോ. എന്നാലും ഇങ്ങനെയൊക്കെ ആളുകൾ മാറുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദനാണെങ്കിലും. പിന്നെ നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവൻ എന്നെ തള്ളി പറഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ തലയുയർത്തി പിടിച്ച് തന്നെയാണ് അവൻ്റെ മുന്നിൽ നിന്നത്, പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ മരിക്കാനാണ് തോന്നിയത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം എന്തായാലും ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങോട്ട് വന്നോ, അച്ഛനമ്മമാർക്ക് മക്കളൊരു ഭാരമൊന്നുമല്ല, അത് തന്നെയാണ് ഞാൻ നയന മോളോടും പറയാറുള്ളത്. ഇനിയിപ്പോൾ ഇങ്ങനെ നയനയുടെയും ആദർശിൻ്റെയും ജീവിതം ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും അല്ല അച്ഛാ, അങ്ങനെ ആദർശേട്ടനെ രണ്ട് മുഖമായിട്ട് നടക്കാൻ പറ്റില്ല, അങ്ങനെ നടക്കുന്ന ഒരാളുമല്ല, അതിങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണെന്നിങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് നവ്യക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണ് കേട്ടോ. നവ്യ ഇന്നലെ ഒരുപാട് ഇങ്ങനെ അഭിമാറി എന്നൊക്കെ വിശ്വസിച്ചതാണല്ലോ, അപ്പോൾ അത് ഒരു നിമിഷം കൊണ്ടില്ലാതായപ്പോൾ അതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഗോവിന്ദനാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ മനസ്സൊന്ന് നന്നായിട്ട് തണുത്തതാണ്, അപ്പോൾ അതിൻ്റെ നന്ദി ഞാൻ ദൈവങ്ങളോട് പറയുകയും ചെയ്തു, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അതുപോലെ തന്നെ പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അമ്മേനെയും നന്ദുവിനെയൊന്നും അറിയിക്കേണ്ട, അങ്ങനെ അഭി എന്നെ സ്നേഹിക്കാൻ തന്നെയാണ് അവർ വിചാരിച്ചോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഗോവിന്ദനാണെങ്കിലും അവിടുന്ന് യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും സങ്കടത്തോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നയന കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ ദേവയാനി എടുത്ത് കുടിച്ചത്, അതുകൊണ്ട് തന്നെ നയനേനെ പ്രതിയാക്കുന്ന പോലെയുള്ള സംസാരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ഞാനാണ്, ഞാൻ ആ കുടിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് അമ്മായി കിടക്കുന്ന പോലെ ഇങ്ങനെ I C യുവിൽ കിടന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വിശ്വസിച്ച് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ രണ്ടാളും ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പിടിച്ചു നിൽക്കും, അങ്ങനെ കയറി വന്ന വീട്ടിൽ നിന്ന് പെട്ടെന്നൊന്നും ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കില്ല, ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാവുന്നിടത്തോളം കാലം പിടിച്ചു നിൽക്കും എന്ന് നവ്യ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കുന്നവർ അതങ്ങ് ചെയ്തോട്ടെ, പക്ഷെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നിടത്തോളം കാലം ഇവിടെ പിടിച്ചു നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഗോവിന്ദൻ നവ്യനെ ആശ്വസിപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നത് കേട്ടോ. പിന്നീട് ആദർശും ജയനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്തേക്ക് ജയൻ വരുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശ് അമ്മ ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അതിന് നന്ദി പറയേണ്ടത് നൈനമോളോടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അനാമിക മോൾക്കും വേണമെങ്കിൽ ഇങ്ങനെ ബ്ലഡൊക്കെ കൊടുക്കായിരുന്നു ഒരു മുൻകരുതൽ എന്ന പോലെ, പക്ഷേ അവളിങ്ങനെ ആ സമയത്ത് ഒളിച്ചോടുകയാണ് ചെയ്തത്. ഇതൊന്നും അറിയാതെയാണ് ദേവയാനി ഇങ്ങനെ അവളെ ഇങ്ങനെ താലോലിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇനി ബ്ലഡ് വേണമെങ്കിൽ ഇങ്ങനെ ആളെ സംഘടിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്ന് രണ്ട് പേരിങ്ങനെ തരാമെന്നും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജയൻ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ല, അവളിങ്ങനെ ബ്ലഡ് കൊടുക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് അവൾക്ക് എന്ന് പറയും കേട്ടോ. പിന്നീട് ഗോവിന്ദനാണെങ്കിലും വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഗോവിന്ദൻ്റെ മുഖത്തൊന്നും ഒരു സന്തോഷമൊന്നുമില്ല കേട്ടോ വന്ന് കയറുന്ന സമയത്ത് തന്നെ. അപ്പോൾ അവിടെ പോയിട്ട് എന്തുണ്ട് എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഗോവിന്ദേട്ടൻ്റെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് അത് ഞാൻ വെയിലത്ത് നടന്ന് വന്നതിൻ്റെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ മക്കളെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരു ചെക്കപ്പും ചെയ്തിട്ടില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഇ സി ജി ഒക്കെ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുറച്ച് സമയം കിടന്നാലും മാറുമെന്ന് പറയാണ്. അപ്പോൾ നന്ദു ഗോവിന്ദൻ്റെ മുഖത്ത് സന്തോഷമില്ലാത്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ അവിടെ ചെന്നപ്പോൾ എന്തെങ്കിലും വഴക്കുണ്ടായോ, ഇനിയിപ്പോൾ നൈനമോള് കാച്ചി വെച്ചിരുന്ന പാലാണ് ദേവയാനി എടുത്ത് കുടിച്ചത്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ അബിയുടെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അപ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്തു എന്ന് പറയുക അച്ഛാന്നിങ്ങനെ നന്ദു പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അഭിമോനെ അവരെന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ അഭിമോന് മാറ്റമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏയ് അഭിമോന് കുഴപ്പമൊന്നുമില്ല, അവർ നല്ല സ്നേഹത്തിൽ തന്നെയാണ്, എല്ലാവരെയും അന്വേഷിച്ചു, ഇടയ്ക്ക് അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞു എന്നിങ്ങനെ ഗോവിന്ദൻ ഒരു കള്ളം കൂടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഗോവിന്ദൻ അങ്ങനെ പറയുന്ന സമയത്ത് നന്ദുവിന് എന്തോ ഒരു സംശയമുണ്ട് കേട്ടോ. അച്ഛൻ പറയുന്നത് ഇങ്ങനെ ശരിയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ആ സംശയത്തോടു കൂടിയാണ് കേട്ടോ നന്ദു ഇങ്ങനെ ഗോവിന്ദനെ നോക്കുന്നത്. അത് പറഞ്ഞിട്ട് ഗോവിന്ദൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കനകയാണെങ്കിലും പറയും, ആ ജലജ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും, അതാണ് അച്ഛൻ ഇത്രയും വിഷമായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ്.
പിന്നീട് അബിയുടെ അടുത്തേക്ക് നവ്യ വന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ അച്ഛൻ ആരാന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ അബിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെ ചെറുതാവുമ്പോൾ തന്നെ എൻ്റെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതാണെന്ന് പറയും. ആ ആളുടെ പേര് നിനക്കറിയായിരിക്കുമല്ലോ, നിനക്ക് എന്തായാലും ഒരു അച്ഛനുണ്ടാവുമല്ലോ, അയാളുടെ പേരാണ് ഞാൻ ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് അബി അത് പറയുന്നത്. ആ സമയത്ത് നവ്യ പറയുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങളെ അച്ഛൻ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയത്? നിൻ്റെ അമ്മയുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെയാണ് നിങ്ങളെ വിട്ടുപോയത് നിങ്ങളുടെ അച്ഛൻ, അല്ലാതെ നിൻ്റെ അമ്മയുടെ അടുത്ത് ഒരാണുങ്ങളും നിൽക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ജലജേനെ കുറ്റപ്പെടുത്തി അങ്ങ് പറയുന്നുണ്ടായിരുന്നു നവ്യാണെങ്കിലും. എന്നിട്ട് പിന്നീട് ഇങ്ങനെ പറയും, ഇന്നലെ നീ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ച് ഇന്ന് അച്ഛൻ വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ അച്ഛന് രണ്ട് അറ്റാക്ക് കഴിഞ്ഞ ആളാണ്, അതും കൂടെ ഓർക്കാതെയല്ലേ നീ ഇങ്ങനെ അച്ഛൻ്റെ ഹൃദയം നിലയ്ക്കുന്ന പോലത്തെ ഓരോ വാക്കുകൾ ഇങ്ങനെ അച്ഛനോട് പറഞ്ഞത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കാരണം നിനക്കിങ്ങനെ അച്ഛൻ്റെ സ്നേഹം അറിയില്ല, അറിയണമെങ്കിൽ അതിങ്ങനെ അനുഭവിച്ച് വളരണമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് അബീനെ നവ്യ. ആ സമയത്ത് അബി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിനക്കിങ്ങനെ കല്യാണത്തിന് മുൻപും അതിന് ശേഷം നിന്റെ വീട്ടുകാരോടൊന്നും വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നീ അവരെ തിരിഞ്ഞു നോക്കിയിരുന്നും കൂടി ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇതിലെനിക്ക് നല്ല കുറ്റബോധമുണ്ട് ഇപ്പോൾ. നവ്യ അങ്ങനെ പറയുന്ന സമയത്ത് അബി തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നാളെ ഞാനും അങ്ങനെ പറയാം, എനിക്കതിൽ നല്ല കുറ്റബോധമുണ്ട് എന്ന് അങ്ങനെ പറയാമെന്ന് പറയുമ്പോൾ നവ്യക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അച്ഛൻ്റെ വിത്താണല്ലോ എൻ്റെ വയറ്റിലുള്ളത് എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ നീ ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനും മടിക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അബിയാണെങ്കിലും, എന്നാൽ പിന്നെ ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ അങ്ങ് ഇല്ലാതാക്കുക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. തുറന്നടിച്ച് തന്നെ അങ്ങ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ആ കുഞ്ഞ് ജനിക്കുന്നതിനേക്കാളും നല്ലത് അതിന് മുന്നേ തന്നെ അതിൻ്റെ അമ്മേനെ അതുപോലെ തന്നെ ആ കുഞ്ഞിനെ അങ്ങ് ഇല്ലാതാക്കുന്ന തന്നെയാണെന്ന് നവ്യ ദേഷ്യത്തോടു കൂടി പറയാണ്. പിന്നീടാണെങ്കിൽ നവ്യക്ക് ദേഷ്യം വന്നിട്ട് അങ്ങനെ അബീനെ അടിക്കാനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
കേട്ടോ.
അബിയുടെ ഷർട്ടിന് കുത്തിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നവ്യയാണെങ്കിലും, ഞങ്ങളാരും ഇങ്ങനെ ഞാനും എൻ്റെ അനിയത്തിയൊന്നും ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നവരൊന്നല്ല, ഇങ്ങനെ നല്ല അന്തസ്സോടുകൂടി കല്യാണം കഴിച്ച് വന്നവർ തന്നെയാണ്. പക്ഷേ നീയും നിൻ്റെ അമ്മയുമാണ് ഇങ്ങനെ അനന്തപുരിയിലേക്ക് വലിഞ്ഞു കയറി വന്നത്. അനന്തപുരിയിലെ കാരണവന്മാരുടെ കരുണ കൊണ്ടാണ് നിങ്ങളിപ്പോഴും ഇവിടെ ജീവിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് നവ്യാണെങ്കിലും. നവ്യക്കാണെങ്കിൽ ഗോവിന്ദനോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ദേഷ്യം മുഴുവൻ അബിയുടെ മേലെ തീർക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അബിക്കാണെങ്കിലും നവ്യ മുഖത്തടിച്ച പോലെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ
ആകെ ഒരു നാണം കെട്ട അവസ്ഥയായി. പിന്നീട് നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് അനിയാണെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദർശേട്ടനും ചേച്ചിയൊന്നും ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ അവർ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയതാണെന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ അവരുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ അവരില്ലെങ്കിൽ ഇപ്പോൾ എന്താ കുഴപ്പം, നമ്മളിങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സാണെന്നൊക്കെയല്ലേ പറയുന്നത്, ഇപ്പോൾ നമ്മൾ കാണാറേ ഇല്ലല്ലോ, നന്ദു ഇപ്പം എന്താ ഇങ്ങോട്ട് വിളിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും ആകെ ഇങ്ങനെ പതറിയാണ് നിൽക്കുന്നത്. അപ്പോൾ നന്ദുവിൻ്റെ പതർച്ച എനിക്ക് മനസ്സിലാവും. എന്തായാലും ഇപ്പം ഇങ്ങനെ അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി ഇപ്പം എല്ലാവർക്കും ഒരു കുറ്റബോധമൊക്കെ ഉണ്ടായിട്ടുണ്ട് വീട്ടിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അതുപോലെ തന്നെ നന്ദുവിനേക്കാളും കഷ്ടത്തിലാണ് എൻ്റെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ കാണാറുണ്ടായിരുന്ന കോഫി ഷോപ്പിലൊക്കെ വരാറുണ്ട്, അവിടെ വെച്ച് നന്ദുവിനെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വരുന്നതെന്ന് പറയട്ടോ. പക്ഷേ നന്ദു അവിടേക്കും വരാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല എന്നൊക്കെയാണ് കേട്ടോ നന്ദു പറയുന്നത്.
പിന്നെ.
അനിയാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാനല്ല ഇങ്ങോട്ട് വന്നത്, അനിയുടെ വല്യമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയാനാണ് വന്നതെന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു വല്യമ്മയ്ക്ക് കുറച്ച് സീരിയസ് ആണ്, പിന്നെ ഇങ്ങനെ ശരിയായിട്ട് വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ടായിരുന്നു നയനേട്ടത്തി കാച്ചി വെച്ചിരുന്ന പാലാണല്ലോ വല്യമ്മ എടുത്ത് കുടിച്ചത്, അപ്പം അതിൻ്റെ പേരിൽ ഇങ്ങനെ നയനേട്ടത്തിനെ പലരും ഇവിടെ കുറ്റപ്പെടുത്തുന്നുണ്ട് എന്ന് പറയുകയാണ്. പക്ഷേ നയനേട്ടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഒന്നുകിൽ അഭിയോ അവൻ്റെ അമ്മയോ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അനാമിക അവളുടെ അമ്മയായിരിക്കും അത് ചെയ്തത്, അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതി ഉണ്ടെന്നിങ്ങനെ പറയുകയാണ്. അപ്പം നന്ദു ആണെങ്കിലും ആകെ ഇങ്ങനെ ഒരു ഷോക്കായ പോലെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.